എത്ര വർഷം കൊണ്ട് അച്ഛൻ ഈ സന്യാസ ജീവിതത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്?
സായിപ്പേ, നോ നോ സായിപ്പേ, this is Kathakali, 20 years Kathakali.
20 years Kathakali?
ഒരിക്കലും
ആ ഇഞ്ചുറീസിന്റെ തൊട്ട് താഴെ "There was no injury to deeper structures including skeleton." അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
നീ സംസാരിച്ചാ മതി. ഈ പ്രശ്നം പറഞ്ഞു തീർക്കാതെ നീയോ നിന്റെ അച്ഛനോ എവിടെ പോകില്ല. പേസടി.
Talk about your bloody 30 acres land. Talk about your bloody 30 acres land. Come on. Come on, man.
பேசி உனக்கு தெரியுமோட, இது ஏபிசிடிடா. டேய் பாண்டி, എന്റെ മോള് ഡിഗ്രിയാണടാ ഡിഗ്രി. വീട്ടിൽ ഞങ്ങൾ ഇംഗ്ലീഷിലെ പേസാറുള്ളൂ.
ഈ തോളില്
മരം തടിയെടുത്ത് ചുമന്ന ആ ക്ഷേത്രമാണ്.
പുളിയും പറമ്പും ഉൾപ്പെടെ
നിങ്ങൾക്ക് ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഹിന്ദു ധർമ്മം, സനാതന ധർമ്മം നിലനിർത്തി നിങ്ങൾ
തോളില് കൂലിപ്പണി ചെയ്യുന്ന ആളാണ്. എന്തുമാത്രം
എല്ലാം കഴിഞ്ഞു പോയി.
സമാധിയിൽ വരുന്ന വരുമാനം ഒരിക്കലും നമ്മുടെ കുടുംബത്തിന് വേണ്ടി, ഒരിക്കലും നമ്മുടെ നിത്യോപജീവന മാർഗത്തിന് ഒരിക്കലും ഉപയോഗിക്കത്തില്ല. അങ്ങനെ പറയുന്നവർ ഒരുപാട് പേരുണ്ട്. ഇത് വെച്ച് ഇനി ഒരുപാട് ഉപജീവന മാർഗം നമ്മൾ അധ്വാനിച്ച് തന്നെയാണ് നമ്മൾ ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. പണ്ടെങ്ങനെയാണോ ഒരു പശു വളർത്തുവാൻ വേണ്ടിയിട്ട് നമ്മുടെ അച്ഛൻ തന്നെയാണ് അത് ഭഗവാൻ അഭിഷേകത്തിനും വേണം, നമ്മുടെ നിത്യ ഉപജീവനമാവും, അതിനുള്ള രീതിയിൽ തന്നെയാണ് പശു വളർത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിന് ഒരു മാറ്റമില്ല, അധ്വാനിച്ച് തന്നെ ജീവിക്കും താല്പര്യം. അല്ലാതെ ഭഗവാന്റെ പണം എടുത്തിട്ട് ഒരിക്കലും ജീവിക്കേണ്ട ഒരു കാര്യമില്ല.
ഞാൻ ഈ ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഏർപ്പാടാണ്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
Do that again. മനസ്സിലായി?
അറിയാലേ, മരാമല്ലേ ഇതൊക്കെ.
പിന്നെ മരം വെട്ടാറിന് പിന്നെ എന്തിനും വരില്ല.
ഇന്നലെ ഉണ്ടാക്കിയതാ.
വിനോദയാത്രയായിട്ടൊക്കെ ക്ഷേത്രത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ ആൾക്കാരെല്ലാം തീരവാര്യ.
ഏട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ?